നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Brazil ഇൻ്റെ അടുത്ത മത്സരം ബൊളീവിയക്കെതിരെ അവേ മത്സരം. ഹൈ ആൾട്ടിറ്റ്യൂഡ് സ്റ്റേഡിയത്തിലാണ് കളി നടക്കുന്നത്. എസ്റ്റാഡിയോ മുനിസിപ്പൽ എൽ ആൾട്ടോയിൽ ബുധനാഴ്ച പുലർച്ചെ ഇന്ത്യൻ സമയം 5 മണിക്കാണ് ആ കളി. ഈ മത്സരത്തിന് മുന്നോടിയായിട്ട് Brazil ടീമിൻ്റെ ട്രെയിനിങ് ഇപ്പോൾ ഗ്രജക്ബാഴയിൽ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മാറ്റങ്ങളുണ്ടാകും Brazil ടീമിൽ എന്നുള്ളത് വ്യക്തമാണ്. കഴിഞ്ഞ കളി കളിച്ച പോലെയല്ല. പ്രമുഖ താരങ്ങളിൽ ഒരാൾക്ക്, Ancelotti യുടെ പ്രിയപ്പെട്ട താരങ്ങളിൽ ഒരാൾക്ക് സസ്പെൻഷനുണ്ട്. മറ്റാരുമല്ല, Casemiro. സോ Casemiro സസ്പെൻഡഡ് ആണ്. പകരം ആര് എന്നുള്ള ചോദ്യമുണ്ട്. ഇപ്പോൾ ആൻഡ്രിയസ് പെരീരയെ ടീമിലേക്ക് കൊണ്ടുവരുമ്പോൾ ഒരു ഉദ്ദേശം അദ്ദേഹത്തിന് പകരം ഒരു ഓപ്ഷനായിട്ട് ഉപയോഗിക്കുക എന്നുള്ളത് കൂടിയാണ്. തീർച്ചയായിട്ടും കായോ ഹോർഗയ്ക്ക് പരിക്ക് പറ്റി, കായോ ഹോർഗെ പുറത്താണ്. സോ അദ്ദേഹത്തിന് പകരമാണ് സ്ക്വാഡിലേക്ക് ഇപ്പോൾ ആൻഡ്രിയസ് പെരീര വരുന്നത്. പക്ഷേ കാസമിറോക്ക് റീപ്ലേസ്മെൻറ്റ് എന്ന രൂപത്തിൽ പ്ലേയിങ് ലെവലിലേക്ക് എത്താനുള്ള സാധ്യതയുമുണ്ട് എന്നാണ് ഇപ്പോൾ ബ്രസീലിയൻ മാധ്യമം ഗ്ലോബോ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്നലെ എന്തായാലും ട്രെയിനിങ് ഒക്കെ മികച്ച രൂപത്തിൽ തന്നെ നടത്തിയിട്ടുണ്ട്. രണ്ട് വിഭാഗമായി ടീമിനെ തിരിച്ചുകൊണ്ടാണ് കോച്ച് ഇന്നലെ ട്രെയിനിങ് സംഘടിപ്പിച്ചത്. അതിൽ വെസ്റ്റ് ധരിച്ചുകൊണ്ട് കളിക്കാനിറങ്ങിയവർ Vitinho, അതുപോലെ Marquinhos, Alex, Caio Henrique, Andrey Santos, Jean Lucas, Lucas Paqueta, Estevao Willian, Richarlison, Samuel Lino എന്നിവരായിരുന്നു. മറുഭാഗത്ത് എതിർ ടീമിൽ വിത്തൗട്ട് വെസ്റ്റ് കളിച്ചത് Wesley, Fabricio Bruno, Gabriel Magalhaes, Douglas Santos, Bruno Guimaraes, Andreas Pereira, Martinelli, Raphinha, Joao Pedro, Luis Henrique. അപ്പോൾ ഇതാണ് ഇപ്പോൾ ഇന്നലെ ട്രെയിനിങ്ങിൽ അദ്ദേഹം ഉപയോഗിച്ചിട്ടുള്ള രണ്ട് വ്യത്യസ്ത സ്ക്വാഡുകൾ. ഇപ്പം ബ്രസീലിയൻ മാധ്യമം ഗ്ലോബോ പറയുന്നതനുസരിച്ച് സം ചേഞ്ചസ് ഉണ്ടാകും, ടീമിൽ ചില മാറ്റങ്ങൾ ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. വരും ദിവസങ്ങളിൽ ആ കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരും എന്നുള്ളതാണ്. ഇന്നത്തെ ട്രെയിനിങ്ങിലൊക്കെ കൂടുതൽ ഒരു വ്യക്തത നമുക്ക് ലഭിക്കേണ്ടതാണ്. ഏതായാലും ഓൾറെഡി Brazil വേൾഡ് കപ്പിന് ക്വാളിഫൈ ചെയ്തത് കൊണ്ട് തന്നെ മറ്റു താരങ്ങൾക്ക് അവസരം കൊടുക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് Ancelotti പോയാൽ അത്ഭുതപ്പെടേണ്ടതില്ല. അങ്ങനെയെങ്കിൽ എന്തായാലും Brazil ടീമിൽ മാറ്റങ്ങൾ ഉണ്ടാകും. കാസമിറോക്ക് എന്തായാലും ഒരു പകരക്കാരനെ സ്റ്റാർട്ടിംഗ് ഇലവനിൽ ഇറക്കുകയും വേണം. അപ്പോൾ ചേഞ്ച് ഉറപ്പാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.